എൻ്റെ സഹോദരങ്ങളെ, തൗഹീദ് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് നൽകുക എന്ന ഈ അടിസ്ഥാനം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരു നന്മയും നമ്മളിൽ ബാക്കിയാവുകയില്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അലം തറ കൈഫ ദറബ അല്ലാഹു മസലൻ കലിമതൻ തയ്യിബതൻ കശജറത്തിൻ തയ്യിബ അസ്ലുഹാ സാബിതുൻ വഫർഉഹാ ഫിസ്സമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തയ്യിബ, പരിശുദ്ധമായ വാക്ക്, ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സാക്ഷ്യവചനം, അതിന് അള്ളാഹു പറഞ്ഞിരിക്കുന്ന ഉപമ നീ കാണുന്നില്ലേ? എന്താണ് അതിന്റെ ഉപമ? അതിന്റെ ഉപമ ഒരു വൃക്ഷത്തിന്റെ ഉപമയാണ്. അസ്ലുഹാ സാബിതുൻ വഫർഉഹാ ഫിസ്സമാ. അതിന്റെ വേരുകളതാ ആഴത്തിൽ ഭൂമിക്കടിയിലേക്ക് ആഴ്ന്നിറങ്ങിയിരിക്കുന്നു. വഫർഉഹാ ഫിസ്സമാ, അതിന്റെ ശാഖകൾ ആകാശം മുട്ട ഉയർന്നു നിൽക്കുന്നതാണ് എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, ഏതെങ്കിലും ഒരു വൃക്ഷം, വേരുകളില്ലാത്ത ഒരു വൃക്ഷത്തെക്കുറിച്ച് നിനക്ക് ചിന്തിക്കാൻ കഴിയുമോ? വേരുകളില്ലാതെ ഫലങ്ങൾ കായ്ക്കുന്ന ഏതെങ്കിലും ഒരു വൃക്ഷം നീ കണ്ടിട്ടുണ്ടോ? അതുപോലെ തന്നെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് തൗഹീദ് എന്ന അടിത്തറ അത് ഇല്ല എങ്കിൽ ഒരു നന്മയും അതിനു മുകളിൽ നിലനിൽക്കുകയില്ല. അതില്ലാത്ത ഒരു നന്മയും നമ്മുടെ അടുക്കൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ സ്വീകരിക്കുന്നതല്ല. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, തൗഹീദ് നമ്മൾ പഠിക്കണം. അത് പഠിക്കുന്നതിനായി നമ്മൾ സമയം കണ്ടെത്തണം.